പൊലീസിനെയും സാംസ്കാരിക വകുപ്പിനെയും വിമർശിച്ച മുൻ മന്ത്രി ജി സുധാകരൻ. പത്തനംതിട്ടയിൽ ആളുമാറി തല്ലിയ പോലീസുകാർ സർവീസിൽ തുടരാൻ യോഗ്യരല്ല. സാംസ്കാരിക സ്ഥാപനങ്ങൾ നടത്താൻ സാംസ്കാരിക വകുപ്പിന് പണമില്ലെന്നും സുധാകരൻ കുറ്റപ്പെടുത്തി. കുഞ്ചൻ നമ്പ്യാർ സ്മാരകത്തിൽ ശമ്പളം കൊടുത്തിട്ട് 3 വർഷമായെന്നും എം മുകുന്ദൻ പറഞ്ഞത് അവസരവാദമെന്നും സുധാകരൻ പറഞ്ഞു.
നിയമം പാലിക്കാത്ത നിയമലംഘകന്മാർ, നിയമം സംരക്ഷിക്കാൻ ചുമതലപ്പെട്ടവർ നിയമം ലംഘിക്കുക, അതാണ് ചില പോലീസുകാർ ചെയ്യുന്നത്. കല്യാണ പാർട്ടി കഴിഞ്ഞ് വന്ന ആൾക്കാരെ തല്ലി ചതച്ച കണ്ടില്ലേ അവിടെ? എന്തിനാ തല്ലിയാണ്? ആളുമാറി തല്ലിയതാണ്, ആളുമാറി തല്ലുമല്ലേ? അപ്പൊ എവിടെങ്കിലും തല്ലുകയാണ്. അത് വളരെ ഗുരുതരമായ തെറ്റുകളല്ലേ? സർവീസ് ഒരു നിമിഷം പോലും ഇരിക്കാൻ യോഗ്യതയില്ലാത്തവരല്ലേ അവർ? ഗവൺമെന്റുമായി സഹകരിച്ച് വേണം എഴുത്തുകാർ പോകേണ്ടത് എന്ന് എം മുകുന്ദൻ പറഞ്ഞപ്പോൾ എല്ലാവരും ഞെട്ടിപ്പോയി. അയാൾ ഏത് ഗവൺമെന്റിനെ ഉദ്ദേശിച്ചെന്നറിയില്ല. അയാൾ ഉദ്ദേശിച്ച ഗവൺമെന്റ് സ്ഥാനത്ത് വേറൊരു ഗവൺമെന്റ് വന്നാൽ അവരെയും സപ്പോർട്ട് ചെയ്യണമെന്നാണല്ലോ എൻ്റെ അർത്ഥം. അവസരവാദമാണല്ലോ അത്. ഡൽഹിയിൽ വേറെ ഗവൺമെന്റ് ആണല്ലോ. ഇങ്ങനെയാണോ എഴുത്തുകാർ പറയേണ്ടത്? ഇങ്ങനെയാണോ എഴുത്തുകാർ? ഇതാണോ മാതൃക? അപ്പം മുകുന്ദൻ ഒരവസരവാദപരമായ ഒരു ഫിലോസഫിക്ക് വിധേയനായി എന്ന് ഞാൻ പറയുന്നില്ല. വിധേയനായെന്ന് ആളുകൾക്ക് വേണമെങ്കിൽ കുറ്റപ്പെടാൻ, അങ്ങനെ പറയാൻ പാടില്ല.
വിവരങ്ങളുമായി ആലപ്പുഴയിൽ നിന്ന് നിഷ ദിലീപുണ്ട്. നിഷ, ഇപ്പോൾ ജി സുധാകരൻ പോലീസിനെതിരെയും അതുപോലെ സാംസ്കാരിക വകുപ്പിനെയും സർക്കാർ ജീവനക്കാർക്കെതിരെയുമൊക്കെയാണ് വിമർശനം ഉന്നയിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് ജി സുധാകരൻ പറഞ്ഞത്?
ദൃശ്യ, അമ്പലപ്പുഴയിൽ സംഘടിപ്പിച്ച ഒരു സ്വകാര്യ ചടങ്ങിലാണ് സർക്കാരിനെ രൂക്ഷമായി വിമർശിച്ചുകൊണ്ട് വീണ്ടും ജി സുധാകരൻ രംഗത്തെത്തിയിരിക്കുന്നത്. പോലീസിനെയും ഒപ്പം തന്നെ സാംസ്കാരിക വകുപ്പിനും രൂക്ഷമായ വിമർശനമായിരുന്നു സുധാകരന്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നത്. ഒരു സംഭവം കൃത്യമായി എടുത്തു പറഞ്ഞുകൊണ്ട് തന്നെയാണ് അദ്ദേഹം പോലീസിനെ വിമർശിച്ചത്. കഴിഞ്ഞ ദിവസം പത്തനംതിട്ടയിൽ കല്യാണം കഴിഞ്ഞ് വന്ന കുറച്ച് ആളുകളെ വാഹനത്തിൽ നിന്നിറങ്ങിയപ്പോൾ ആള് മാറി പോലീസുകാർ മർദ്ദിച്ച കാര്യമാണ് അദ്ദേഹം എടുത്തു പറഞ്ഞത്. അവരൊന്നും തന്നെ സർവീസിൽ തുടരാൻ യോഗ്യരല്ല എന്ന് സുധാകരൻ പറയുകയുണ്ടായി. അങ്ങനെ നോക്കുകയാണെങ്കിൽ സർക്കാർ ജീവനക്കാരിൽ നല്ലൊരു ശതമാനവും പുറത്തു പോകേണ്ട ആളുകളാണ്. അവർക്ക് ശമ്പളം നൽകി പോറ്റിയ സമൂഹം തന്നെ ഇക്കാര്യത്തിൽ പശ്ചാത്തപിക്കേണ്ട ഒരു സാഹചര്യമാണ് നിലവിലുള്ളതെന്നാണ് ജി സുധാകരൻ പറഞ്ഞത്. മാത്രമല്ല, അമ്പലപ്പുഴയിൽ കുഞ്ചൻ നമ്പ്യാർ സ്മാരകമുണ്ട്. ഇവിടെ ശമ്പളം കൊടുത്തിട്ട് 3 വർഷമായി. സർക്കാർ ഇതൊക്കെ അന്വേഷിക്കണ്ടേ എന്ന് സുധാകരൻ ചോദിച്ചു. സർക്കാർ സാംസ്കാരിക സ്ഥാപനങ്ങൾ നടത്താൻ സാംസ്കാരിക വകുപ്പിന് പണമില്ല. അതുകൊണ്ടാണ് ഈ മഹാന്മാരുടെയൊക്കെ പേരിൽ ഉള്ള ഈ ഒരു സ്ഥാപനങ്ങളിലൊക്കെ തന്നെ ശമ്പളം അടക്കമുള്ളത് മുടങ്ങുന്നത്. ഇക്കാര്യങ്ങളൊക്കെ തന്നെ പരിശോധിക്കേണ്ടതായുണ്ട്. പുരോഗമന കലാസാഹിത്യകാർ ഇവിടെ എന്താണ് നടക്കുന്നതെന്ന് അന്വേഷിക്കേണ്ടത്. അക്കാര്യങ്ങളൊന്നും തന്നെ അന്വേഷിക്കുന്നില്ല. മഹാന്മാരുടെ പേര് പറഞ്ഞ അനുസ്മരണങ്ങളൊക്കെ നടത്താറുണ്ട്. പഞ്ചായത്ത് മെമ്പർമാർ അടക്കമുള്ള ആളുകൾ, മന്ത്രിമാർ വരെ ഈ ചടങ്ങുകളിലൊക്കെ പങ്കെടുക്കാറുണ്ട്. പക്ഷെ ഇവിടെയുള്ളവർക്ക്, ഇവിടുത്തെ ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കുന്നുണ്ടോ എന്ന് ആരും തന്നെ അന്വേഷിക്കുന്നില്ല. അപ്പോഴാണ് അദ്ദേഹം കുഞ്ചൻ നമ്പ്യാർ സ്മാരകത്തിൽ 3 വർഷമായി ശമ്പളം കൊടുത്തിട്ട് എന്ന കാര്യം എടുത്തു പറഞ്ഞത്. മാത്രമല്ല, സാഹിത്യകാരൻ എം മുകുന്ദനെതിരെയും ജി സുധാകരൻ രൂക്ഷമായ രീതിയിൽ തന്നെ വിമർശനം ഉന്നയിച്ചു. സർക്കാരുമായി എഴുത്തുകാർ സഹകരിച്ചു പോകണമെന്ന് എം മുകുന്ദൻ പറഞ്ഞത് അവസരവാദപരമായി തന്നെയാണ്. ഏത് സർക്കാരുമായാണ് സഹകരിച്ചു പോകേണ്ടതെന്നുകൂടി അദ്ദേഹം വ്യക്തമാക്കണം. കാരണം കേന്ദ്രം ഭരിക്കുന്നത് വേറെ സർക്കാരാണ്. ഏത് സർക്കാരുമായി യോജിച്ചു പോകണം, സഹകരിച്ചു പോകണമെന്നാണ് ഒരു എഴുത്തുകാരൻ എന്ന നിലയിൽ അദ്ദേഹം പറഞ്ഞത്. എഴുത്തുകാരന് ഒരു രീതിയിലും ചേരാത്ത ഒരു കാര്യമാണ് അദ്ദേഹം പറഞ്ഞത്. ആ തരത്തിൽ പോകുന്നു സുധാകരന്റെ വിമർശനങ്ങൾ. എന്തായാലും ഇന്നലെ നടത്തിയ ഒരു സ്വകാര്യ പരിപാടിയിലും ജി സുധാകരൻ സർക്കാരിനെ നിശിതമായി തന്നെ വിമർശിച്ചുകൊണ്ടാണ് രംഗത്തെത്തിയിട്ടുള്ളത്. ദൃശ്യ.
ഷതുലിമാണ് വിവരങ്ങൾ നൽകിയത്. പോലീസിനെയും സാംസ്കാരിക വകുപ്പിനെയുമാണ് മുൻ മന്ത്രി ജി സുധാകരൻ അതിരൂക്ഷമായ ഭാഷയിൽ വിമർശിച്ചിരിക്കുന്നത്. പത്തനംതിട്ടയിൽ ആളുമാറി തല്ലിയ പോലീസുകാരെ സർവീസിൽ തുടരാൻ യോഗ്യരല്ലെന്നും സാംസ്കാരിക സ്ഥാപനങ്ങൾ നടത്താൻ സാംസ്കാരിക വകുപ്പിന് പണമില്ലെന്നും ജി സുധാകരൻ കുറ്റപ്പെടുത്തി. അതുപോലെ തന്നെ സർക്കാരുമായി സഹകരിച്ച് പ്രവർത്തിക്കണമെന്ന് പറഞ്ഞ എം മുകുന്ദൻ അവസരവാദമാണ് കാണിക്കുന്നത് എന്നും ജി സുധാകരൻ കുറ്റപ്പെടുത്തി.